അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പൊ നമ്മുടെ ഓണം വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ നാടൻ കുത്തരി ചോറ്,
ഇത് മുന്തിരിങ്ങ പച്ചടി, ബീൻസ് ഒലത്തിയത്, ചെറുപയർ ഒലത്തിയത്, മോര് കറി, ഇത് കോവയ്ക്ക ഒലത്തിയത്, അവിയല്, ബീറ്റ്റൂട്ട് പച്ചടി,
ആ ആ അവിയല്, ബീറ്റ്റൂട്ട് പച്ചടി, പഴം, പപ്പടം, പപ്പടം,
ഇഞ്ചിക്കറി,
ഇഞ്ചിമ്പുളി,
ഇഞ്ചിമ്പുളി, മിൻസി, ഏ സാമ്പാറ്, പിന്നെ അത് തോരൻ, അത്
ക്യാബേജ്, സാമ്പാർ, സാമ്പാർ, അച്ചിങ്ങയും കായും, പിന്നെ
ശർക്കര വരട്ടി,
നമ്മുടെ
ചക്കരപ്പുരട്ടി, നമ്മുടെ ഉപ്പേരി,
ഉപ്പേരി,
ഉപ്പേരി, പിന്നെ അവിടെ അതിന്റെ
അച്ചാറ്,
അച്ചാറ്, ഡബിൾ അച്ചാറ്.
അച്ചാറ്, നമ്മുടെ പായസം, പായസം.
പായസം.
അങ്ങനെ സംഭവ ബഹുലമായ സംഭവങ്ങളൊക്കെ റെഡിയാണ് ഇവിടെ.
അയ്യോ, തോരൻ പറഞ്ഞില്ലേ ഇത്?
തോരനുണ്ട്, തോരനുണ്ട്, ഒക്കെ റെഡിയാണ് ഇവിടെ. ഇത് അവിടെ അവിയലും ഇരിക്കുന്നുണ്ട്.
പിന്നെ ഉപ്പുമാത്രം നേഹ ഉപ്പുമാത്രം
അപ്പൊ ഞങ്ങളുടെ ഓണം അങ്ങനെ ദേ
പിന്നെ തുടങ്ങി. അപ്പൊ നമ്മുടെ ഇന്നത്തെ തിരുവോണത്തിന്റെ അന്നത്തെ നമ്മുടെ ഇവിടുത്തെ ദിവസം തുടങ്ങുകയാണ്. തട്ടിക്കൂട്ട് വെജിറ്റബിൾസുമായിട്ട് ഞങ്ങളൊരു സാമ്പാർ, അവിയല്, പിന്നെ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ നോക്കട്ടെ ഞങ്ങൾ.
തട്ടിക്കൂട്ട് സാമ്പാറ്. അതെ, കുറച്ച് വെജിറ്റബിൾ വെച്ച് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും നോക്കട്ടെ ഇന്ന്.
ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുമ്പോ തോന്നും എല്ലാ പച്ചക്കറിയും, എല്ലാ പച്ചക്കറി ഇല്ല, നമ്മളുള്ള പച്ചക്കറി കൊണ്ട് സാമ്പാർ അവിയലൊക്കെ വെക്കുന്നു.
അതെ, നമുക്കിവിടെ കിട്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ വെച്ച് നമ്മളൊരു ഇവിടെ വെണ്ടക്കായൻ്റെ ഒളിച്ചിരിക്കുകയാണ്, വെണ്ടക്കായ പോയി. അപ്പൊ ദേ നമ്മുടെ സേമിയ പായസത്തിന്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സേമിയാണ് നമുക്ക് പായസമായിട്ട് ഉണ്ടാക്കണേ. അടപ്രഥമനൊക്കെ ഉണ്ട്, അത് ഇന്നല്ലാന്ന് മാത്രം, നാളെ ഞങ്ങളുടെ ഓണസദ്യത്തിനൊക്കെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവം തന്നെയല്ലേ. ക്യാരറ്റ് അരിഞ്ഞിട്ട പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഇവിടെ. ഇങ്ങനെ എന്തിനാ ഇളക്കി കൊടുക്കണേ?
അടി പിടിക്കാതിരിക്കാൻ. ഓ എന്റെ അമ്പോ,
എനിക്കറിയാം, എന്നാലും നിനക്കറിയാമോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
അല്ല അത് നല്ല കാര്യം, ഇങ്ങനെ വീഡിയോ പിടിച്ചോണ്ടിരിക്കണ നല്ലതാ. അപ്പൊ പിന്നെ ഒന്നും ചെയ്യണ്ടല്ലോ.
എനിക്കറിയാം, അപ്പൊ ഞാനല്ലേ ഇളക്കണേ.
ആ അതെ അതെ, ഇളക്കി ഇളക്കി അങ്ങട് അതൊക്കെ അങ്ങട്.
എൻ്റെ കൈ ഉണ്ട് ഇളക്കല്ലേ, രണ്ട് കൈ കൊണ്ട് ഇളക്കണം. ഇതെന്ത് വെണ്ടയ്ക്ക മുഴുവൻ ഇടണേ?
അത് സാമ്പാറിനത് അരിയാനുള്ളതാണ് എന്തൊക്കെയാ, അല്ല സെപ്പറേറ്റ് വറുക്കാ,
ഏ മറന്നുപോയതല്ലേ? വറുത്തിട്ടരിയണേ? അല്ല, എങ്ങനെ എന്തിനാ വറക്കണേ?
സെപ്പറേറ്റ് വെളിച്ചെണ്ണയിലിട്ട് ചൂടാക്കുക, അല്ലെങ്കിൽ വെണ്ടയ്ക്ക കുള കുളന്ന് കൊഴിഞ്ഞു പോകും.
അയ്യോ, അങ്ങനെ ആവണം, എനിക്കതാ ഇഷ്ടം. ഇതെന്താ നീ ഇത് വാല് തൂങ്ങി കിടക്കണേ തലയില്?
ദേ സേമിയ അവിടെ. ആ, ഇത് ഞാൻ ചെയ്തോളാം. ഇത് ഇത് നീ ഇളക്കിയ കരിഞ്ഞു പോകുന്ന, ഞാൻ ഇളക്കാന്നത്.
കരിയിച്ച് കളഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ വായ കൊണ്ട് പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ. എന്റെ ഗൈസ്, ഇവര് ഈ മനുഷ്യനെ അടുക്കളയിൽ വന്ന് വീഡിയോ എടുക്കുന്നല്ലാതെ ഒരു ഹെൽപ്പും ചെയ്യുന്നില്ല. നിങ്ങൾ വിചാരിക്കും അങ്ങനെ തന്നെ പറയുള്ളൂ.
എടി, ഇങ്ങനെ പറയില്ലേടി.
സത്യം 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 സത്യമായ കാര്യം പറയുന്നതാണ്.
ഞാനത് ഇളക്കി തരാന്നോണ്ട് നീ സമ്മതിക്കാത്തല്ലേ? ഞാൻ ഇളക്കി തരാന്നോണ്ട് സമ്മതിക്കാത്തല്ലേ മമ്മി?
പിന്നെ ഇത് വെന്ത് കഴിഞ്ഞ് ഇത്
നോക്കി ഇളക്ക്, കരിഞ്ഞു പോകും. നമുക്കുള്ള ടാസ്ക് ബീറ്റ്റൂട്ടൊക്കെ അരിഞ്ഞെടുക്കല കേട്ടോ. നമ്മൾ എന്ത് പണി എടുത്താലും അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ സഹായിക്കുന്നില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല. ഓരോ സ്ഥലത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ദേ ഇത് ഞാൻ ബീറ്റ്റൂട്ടൊക്കെ അരിഞ്ഞിങ്ങനെ നിൽക്കുന്നു. ബീറ്റ്റൂട്ട് തൊണ്ട് കളഞ്ഞുള്ളൂ.
അപ്പൊ ഇനി ഞങ്ങക്ക് രണ്ടുപേർക്കും ഓഫ് കിട്ടി. അപ്പൊ ഞങ്ങൾ ഇന്ന്
അതെ, കുറേ നാളെത്തിയാണ് രണ്ടുപേർക്കും നമുക്കൊരു അല്ലേ തിരുവോണത്തിന്
തിരുവോണത്തിന് ഓഫ് കിട്ടണം. അല്ലെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഇതിന് ഓണത്തിനായിട്ട് തെരഞ്ഞെടുത്ത് ചെയ്യുക ചെയ്യണം.
അന്നാണ് ചെയ്യാറ്. ഇന്നിപ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ രണ്ടുപേരും കൂടി ഓഫ് കിട്ടി.
അപ്പൊ ഞങ്ങൾ കുറച്ച് തട്ടിക്കൂട്ട് പച്ചക്കറികളൊക്കെ ആയിട്ട് കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഓണം കൂടെ ആഘോഷിക്കാന്ന് ഓർത്തു.
അതെ, കുറച്ച് ഐറ്റംസേ ഉള്ളൂ. അതെ,
നാളെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഓണാഘോഷമുണ്ട്.
ഇവിടുത്തെ മലയാളി അസോസിയേഷന്റെ കിഡിലൻ ഓണാഘോഷമുണ്ട്.
അപ്പൊ എന്നോട് ചേട്ടൻ പറഞ്ഞു നമുക്ക് നാളെ പോരെ, അവിടുത്തെ പോരേന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു
അല്ല, അത് ഇവളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വെച്ചിട്ട് പറഞ്ഞാണ്. അപ്പൊ ഞങ്ങൾ ഇന്നിങ്ങനെ കുറച്ച് പച്ചക്കറി കൊള്ളല്ലേ, കുറച്ച് എന്നിട്ട് അല്പം നേരം ഒത്തിരി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പച്ചക്കറികൾ കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇത് ഇവിടെ ഞങ്ങളിപ്പോൾ ഇത് സാമ്പാറിനുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. അല്ലേ, സാമ്പാറിനല്ലേ മമ്മി?
അതെ,
സാമ്പാറിനുള്ളത് ഇത് നമ്മുടെ
അത് അവിയലിനുള്ളത്.
അവിയലിനുള്ള സാധനം അരിഞ്ഞു വെച്ചു. പിന്നെ
അടുത്ത നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിക്ക് റെഡിയാകുന്നു.
ബീറ്റ്റൂട്ട് പച്ചടിക്കുള്ള സംഭവങ്ങൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നേഹമ്മ മുകളിൽ ഇവിടേക്ക് വരാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നേഹമ്മ ഇപ്പം എത്തും. നേഹമ്മ കുക്കിങ്ങിന് മമ്മീനെ സഹായിക്കുന്നത്.
ഇപ്പൊ ഇവിടെ സമയം 7:30.
ഇപ്പൊ ഇവിടെ സമയം രാവിലെ 7:30. രാവിലെ 7:30 ഗൈസ്.
7:30-ക്ക് ഞങ്ങൾ അടുക്കളയിൽ കയറി.
ഇന്ന് ചെറിയൊരു തണുപ്പ്.
ചേട്ടൻ വിചാരിച്ചില്ല ഞാൻ ഇത്ര നേരത്തെ എഴുന്നേറ്റ് ഇത് ചെയ്യൂന്ന്. കാരണം
അത് കാര്യം സാധാരണ 10 മണിക്കാണ് എഴുന്നേക്കാറാള്.
ഞാനിത് ഉണ്ടാക്കണ കാര്യം പറഞ്ഞപ്പോ എന്നോട് ആദ്യം പറഞ്ഞു നമുക്ക് നാളെ ഓണസദ്യ ഉണ്ടാ നീ എഴുന്നേറ്റ് ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഉച്ച കഴിയുന്നു. എനിക്ക് ആ വിട്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റ്.
ആ, അത് 7 മണിക്ക് എഴുന്നേക്കാൻ കാരണമുണ്ട്. എങ്ങനെയോ കണ്ണു തുറന്നു പോയി, അങ്ങനെ എഴുന്നേറ്റതാണ്.
എങ്ങനെയാലും കണ്ണു തുറന്നില്ലേ?
ഉരുളൻകിഴങ്ങ് എന്താണ് ചെയ്യണ്ടേ? ഈ ഉരുളൻകിഴങ്ങ് അല്ല, തൊണ്ടളയണ്ടേ?
അത് അതിലോട്ടിടാനല്ല, അത് ഞാൻ തരാം. അടുത്ത സംഭവത്തിന് അതുകൊണ്ടുള്ളയില്ലേ വേണ്ട.
തൊണ്ടളയണ്ടേ? തൊണ്ടളയണ്ടേ തരണേ.
ഗൈസ്, പച്ചക്കറി എന്താന്ന് അറിയാൻ പാടില്ലാത്ത മനുഷ്യനാട്ടോ.
പച്ചക്കറി ഞങ്ങൾ സാധാരണ കാണാറ്, ഞാൻ പെസഹ വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയൊക്കെയാണ് പച്ചക്കറി കാണാറ്. പിന്നെ ഓണത്തിനും ഇടയ്ക്കൊക്കെ ഇതേപോലെ.
അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷം ഇതേപോലെ എല്ലാ വർഷങ്ങളും ഓണസദ്യ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഓണസദ്യ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇത്തവണ അങ്ങനെ ഓണം ചെറുതായിട്ട് ഇങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കി പായസവും പപ്പടവും ഒക്കെ കൂട്ടി നമ്മൾ തകർക്കാനുള്ള പ്ലാനാണ്. അടുത്ത ഐറ്റംസ് ഏതാണ്? അടുത്ത പോട്ടെ പോട്ടെ പോട്ടെ. കാളനെത്തി, ഓവനെത്തി, അല്ല ഓലനെത്തി, ഓവനല്ല ഓലനെത്തി.
അത് അച്ചിങ്ങയും കായും കുരു കുരുന്ന് അരിയണം കേട്ടോ.
കായ എവിടെ എന്നിട്ട്? ആ ആ ആ. കായ നല്ല കായ കിട്ടിയിട്ടല്ലേ? അന്ന് കിട്ടിയ കായ വേറെ കുഴപ്പമൊന്നുമില്ല. അതിന് കളർ മാറിയിട്ടൊന്നുമില്ല. വേറെ ഇല്ലേ?
വേറെ ഇല്ല, തീർന്നു.
ഫിനിഷാണ്.
ഫിനിഷിങ്.
ആ മറ്റേ അപ്പോൾ ആ കായൊക്കെ എന്തിനെടുത്തു മറ്റേ ഈ ആ ആ ആ ആ.
അത് കഴിഞ്ഞ ദിവസം ഒലത്തി തന്നില്ലേ അവിയല്? അല്ല, ഈ ബീട്രൂട്ട് അരിഞ്ഞു കഴിഞ്ഞില്ല, അപ്പോഴേക്കും മാറ്റി എന്താ?
അപ്പൊ ബീറ്റ്റൂട്ട് എങ്ങനെ അരിയണ്ടേന്ന് പറ.
ഇങ്ങനെയാണ് ഓരോ സാധനം ചെയ്യാൻ വന്നിരിക്കണല്ലേ?
അല്ല, ബീറ്റ്റൂട്ട് എങ്ങനെ അരിയണ്ടേന്ന് പറഞ്ഞില്ല.
ആ, കുരു കുരുന്ന് അരിയാൻ ഞാൻ പറഞ്ഞല്ല.
ആ, കുനു കുനുന്ന് അരിയണ്ടേ പറയണ്ടേ?
എന്നിട്ട്
കുനു കുനുന്ന് അരിയണ്ടേന്ന്.
അറിയില്ല.
ഇപ്പൊ ഒരു 7:30. 7:30 ഇന്ന് 8.
7:30 അല്ലേ, 8 മണിയായി. നമ്മൾ 7:30-ക്ക് തുടങ്ങി.
ആ, നമ്മൾ 7:30-ക്കാ തുടങ്ങിയ, ഒരു 8 മണി ആവാറായി. അപ്പൊ ഇന്നത് കിച്ചൺ മൂഡ്. ഏത് മൂഡ്?
Onam mood, kitchen mood.
ഓ ഏ ഓ, അത് കാരണം നല്ല കിട്ടിയേ.
പഴുത്ത് നോക്കി, അവിടെ എല്ലാം പച്ചയാർന്നു. അവിടെ എല്ലാം പച്ചയാർന്നു.
അതെ, അപ്പൊ നീ എന്റെ അപ്പുറത്തെ കടയിൽ പോയി മേടിച്ചോ?
ഞാൻ
അത് ഞാൻ മുറിച്ചു തരാം, കൈ മുറിക്കണ്ട.
ഈ കത്തിക്ക് മൂർച്ചയില്ല.
അത് മുറിച്ചു കൂട്ടി തരാം. ആ അര കൊടുത്തേ, ഞാൻ മുറിച്ചു കൂട്ടി തരാം.
അമ്മ ആരാ?
അര ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ മുറിച്ചു കൂട്ടി തരാം. അങ്ങനെയല്ലേ, ഞാൻ മര്യാദയ്ക്ക് മുറിച്ചു കൂട്ടി തരാം. അപ്പൊ ഇത് എന്തിനാ നേഹം ഇന്ന് നമ്മള് പൈനാപ്പിള്
പൈനാപ്പിൾ കറി വെക്കാൻ പോണു. മോര്.
പൈനാപ്പിൾ കറി വെക്കാനല്ല, മോര് കറി വെക്കാൻ അല്ലേ മമ്മി?
ആ ആ മോര് കറി.
മോര് കറി വെക്കാനുള്ളത്.
തന്നെയല്ലേ? സെയിം അല്ലേ?
ആ മോര് കറി പൈനാപ്പിൾ കറി രണ്ടല്ലേ?
പൈനാപ്പിളോട് മോരുകറി വെക്കാനേ പറ്റുള്ളൂ.
അങ്ങനെയാണല്ലേ, അതാണ് കാര്യം. മനസ്സിലായേ?
അപ്പൊ അതിനെ പൈനാപ്പിൾ കറി എന്നും പറയാം.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ സ്ഥിരം ഇവിടെ പച്ചക്കറി വെക്കണവരാണ്. അടുത്ത നമ്മുടെ ഐറ്റംസ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനുള്ള കേട്ടോ. ഇത് നമ്മുടെ അച്ചിങ്ങയും കായ കൂടി മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനുള്ളതാണ്. ഇങ്ങനെ പോരെ? ഇതൊക്കെ എനിക്കറിയാം.
അമ്മി, രണ്ട് പ്ലേറ്റ്.
ആ, ഞാൻ അവിടെ ഇരിക്കണ്ട പോയി.
ഇത് മോക്ക് മാത്രമല്ല, എനിക്കും അറിയാം ഇതൊക്കെ. ഞാൻ പിന്നെ ഇതൊന്നും ചെയ്യണല്ലോ, നിങ്ങൾക്കൊരു അവസരം തന്നെയാണ്. അപ്പൊ പിന്നെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണം. മമ്മി വേറെ റെഡി ആയിക്കണേ, റെഡി ആയിക്കണേ. ഏതപ്പോ ദേ അവിടെ നീ ഇത് ഭയങ്കര തിരക്കിലാട്ടോ.
പായസം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഓണം മൂടലെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
റെഡിയായി. ഇത്ര പെട്ടെന്ന് റെഡിയായില്ലേ പായസം?
നമ്മുടെ ഓണം മൂടിലെ first items
First item payasam ready ആയിട്ടുണ്ട്.
പായസം റെഡി ആയിട്ടുണ്ട് ഗൈസ്.
നമ്മുടെ സേമിയ പായസം അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. ഏതൊക്കെ പായസം കൂടെ കിടക്കാച്ചി പായസം റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ഞങ്ങൾ എഴുന്നേറ്റ് വന്ന് തന്നെ നീതു ഫസ്റ്റ് തന്നെ, നീതുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് പായസം. അത് തന്നെ ഫസ്റ്റ് തന്നെ അതിനായിട്ട് ഉണ്ടാക്കി.
അതാവുമ്പോ നമ്മൾ നോക്കിക്കണ്ടല്ലോ, അടുപ്പത്ത് വെച്ചിട്ട് അടുത്ത പണിക്ക്
അതെ അതെ അതെ. അപ്പോഴേക്കും ഞാനും നേഹം വേണ്ടി അവിടെ സവാള ഗിരിഗിരി പച്ചക്കറികൾ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ചുമട് കുറച്ച് ഐറ്റംസ് കൊണ്ട് കുറേ വിഭവങ്ങൾ ഉണ്ടാക്കിയാണ്. ദേ ഇവിടെ ഒരു സാധനം എന്തോ, ഇതെന്തിനുള്ള മമ്മി?
അതാ വീട്.
അവിയലിനുള്ള സാധനം ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏത്തക്കായുടെ അരിഞ്ഞെടുക്കണം അല്ലേ? ഇതിലേക്ക് അച്ചിങ്ങയും ഏത്തക്കായും പിന്നെ എന്നാ മമ്മി?
അത് തോന്നിനി.
നമുക്ക് ആ മുന്തിരി ഇട്ടുള്ള കറി ഉണ്ടാക്കാം കേട്ടോ മമ്മി. ഇതേ മുന്തിരി മേടിച്ചോണ്ട് വെച്ചാൽ തക്കാളി ഞാരി
തക്കാളി ഞാൻ തക്കാളി ഈസിയാ.
അമ്മി തക്കാളി എങ്ങനെയാ?
ഇത് അരിയ പപ്പ, ഇത് ഞാൻ അരിയ.
എല്ലാം എനിക്ക് വീതം വെച്ച് തന്നോ ഗൈസ്. നീ ഇത് തിരക്കിലാണ് ഗൈസ്. ഓട്ടപ്പാച്ചിൽ ശരിക്കും ഇത് ഇന്നലെയാണെങ്കിൽ ഉത്രാടപ്പാച്ചിലിനായനല്ലേ?
ആ ശരിക്കും അങ്ങനെയല്ലേ പറയുന്നത്.
ഓട്ടത്തിന്റെ തലേദിവസല്ലേ ഉത്രാടപ്പാച്ചിലിന്റെ ഓട്ടം എന്ന് പറയണേ. എന്ന് പറഞ്ഞ സാധനങ്ങൾ മേടിക്കാനും
ഇന്നലെ ഞങ്ങളവിടെ കേറുമ്പോ പറഞ്ഞു, ഇപ്പൊ നാട്ടില് പോയി പെണ്ണുങ്ങള് ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലായിരിക്കും.
തിരക്കിലായിരിക്കുന്നല്ലേ? ശരിയാണ്. അത് മേടിക്കാൻ പോക്ക്, ഇത് മേടിക്കാൻ, ഓണത്തിന്റെ ഉള്ള ഐറ്റംസുകളൊക്കെ ഒരു റെഡിയാക്കാൻ വേണ്ടിയല്ലേ ഓട്ടത്തോടെ ഓട്ടം. ഇഞ്ചിയും പുളി വേറെ ഇഞ്ചിയും പിന്നെ എന്തൊക്കെ അരിയണ്ടേ?
പച്ചമുളക്,
എന്ത് ചാറുന്നില്ല.
ശർക്കര,
ശർക്കര നമ്മളന്ന് മേടിച്ചിട്ടല്ലോ അല്ലേ?
എടുക്കുമ്പോ
ഇഞ്ചി മാറ്റി വെച്ചോ. ക്യാബേജ് തോരനുള്ള ക്യാബേജാണ്. സത്യത്തിൽ ആദ്യമായിട്ടോ ഓണത്തിനൊക്കെ ഇമ്മാരി കിച്ചണിൽ നിന്ന് സഹായിക്കാൻ കൂടണല്ലോ അമ്മേ. അങ്ങനെ നമ്മുടെ ക്യാബേജ് തോരനുള്ള ക്യാബേജൊക്കെ അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇതേതാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
പച്ചടി,
പച്ചടി. അപ്പൊ ഈ പച്ചടി എന്താ ചോന്നിരിക്കണേ? വയലറ്റ് കളറിലിരിക്കണ എന്താണത്?
ബീറ്റ്റൂട്ട് പച്ചടി. ബീറ്റ്റൂട്ട് ചോന്നതായതുകൊണ്ട് ബീറ്റ്റൂട്ട് പച്ചടി ചോന്നിരിക്കണേ.
അതെ, ഈ പച്ചടി ശരിക്കും പച്ച കളറിലാണ് ആവണ്ടേ. തൈര് ഇട്ട് കൊടുക്കുന്നു അല്ലേ? തൈര് ഇടൂ ഇതിന്. ഓ, ഇന്ന് ഒരുപാട് കൂട്ട ഐറ്റംസുകളാണ് നമ്മൾ പരീക്ഷിക്കുന്നത് ഗൈസ്.
ആദ്യമായിട്ടാ ചേട്ടൻ പച്ചടിയൊക്കെ തിന്നാൻ പോണേന്ന്.
അതെ, പച്ചടി ഇല്ല, പച്ചടി കല്യാണ
ഉവ്വ, പച്ചക്കറി സദ്യ പോയി കഴിഞ്ഞാൽ പച്ചക്കറി കഴിക്കാണ്ട് വീട്ടിൽ വന്ന് ചോറുണ്ണണ ആള് പറയാണ് പച്ചക്കറി തിന്നാറുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സാമ്പാറല്ലേ ഇത്? ആ, സാമ്പാർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പായസം റെഡി ആയി കഴിഞ്ഞു ഗൈസ്. പിന്നെ അതേ
പച്ചടി റെഡിയായി കഴിഞ്ഞു ഗൈസ്. സാമ്പാർ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നു ഗായ്സ്. അവിയൽ റെഡിയായി.
അവിയൽ റെഡി ആയിട്ടോ. അവിയൽ കാണാൻ നല്ല ലുക്കായിട്ടുണ്ടല്ലോ, അടിപൊളി. ഇത് വെണ്ടയ്ക്ക കുറച്ച് വീലരിച്ചിട്ടാണേ.
അത് സാമ്പാറിലോട്ട് മൂപ്പിച്ചിടാൻ വേണ്ടിയാ.
ആ, വെണ്ടയ്ക്ക അങ്ങനെ ഇടണേ.
ആ
അതെ, നമ്മള് വീട്ടിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോ ഒക്കെ കൂടി ഒരുമിച്ച് കൊത്തിരിച്ചിടാല്ലേ?
ആ ഇതിപ്പോ നമ്മളിങ്ങനെ യൂട്യൂബ് നോക്കുമ്പോ നമ്മൾ പഠിക്കുകയാണല്ലോ.
അതെ, വെണ്ടയ്ക്ക അപ്പൊ ഇങ്ങനെ ചെയ്യണല്ലേ?
നിങ്ങൾ ചോദിക്കും അര കിലോ വെണ്ടയ്ക്ക ഉണ്ടെന്ന്. ഇല്ല, ആകെ കാ കിലോ വെണ്ടയ്ക്ക അഞ്ചാറ് ഐറ്റംസിന് എടുത്താണ്. ഇതിന്റെ ഇടയിൽ എന്താ പറഞ്ഞേ?
പണികൾ എന്തൊക്കെയാന്ന്?
പണികള്
അവിയല് റെഡിയായി.
പണികള് ഇതെന്നിട്ട് പറഞ്ഞ ഇത് പച്ച ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിരിക്കണോ?
ബീറ്റ്റൂട്ട് പച്ചടി.
ദേ നോക്ക്, ബീറ്റ്റൂട്ട് പച്ചടി, പായസം.
അതാണതേ.
ഇത് എന്തിനോ വേണ്ടി വെണ്ടക്ക വറക്കണ്ട, എന്തിനാന്ന് എനിക്കറിയില്ല. പിന്നെ സാമ്പാറ്, പായസം, അവിയല്, പിന്നെന്തുട്ടാ പൈനാപ്പിളും മോരൊഴിച്ചേറി, പിന്നെ
സാമ്പാർ. അവിടെ പൈനാപ്പിൾ ഇരിക്കണു.
ക്യാബേജ്.
ക്യാബേജ് തോരൻ,
ഈ സംഭവം എന്തുവാ?
പിന്നെ തൊട്ട് വേറൊരു തോരൻ ഉണ്ടല്ലോ, ഇഞ്ചിയും പുളി, ഇഞ്ചിക്കറി, അങ്ങനെ അങ്ങനെ തട്ടുമുട്ട ഐറ്റംസുകളൊക്കെ.
ഇഞ്ചിക്കറി.
ആ അല്ല, ഇത് നമ്മൾ വീട്ടില് ഓണത്തിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കണ്ട. ഞങ്ങളുടെ ഓണാഘോഷ പരിപാടി നാളെയാണ്. ആ ഇത് വീട്ടിലേക്കുള്ള ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് ആദ്യമായിട്ട് കുറെ നാളത്തെ ഓണത്തിന് അവധി കിട്ടിയത്. അപ്പൊ അങ്ങനെ ഇവിടെ എന്തെങ്കിലും കൂടാന്ന് വെച്ചാണ്ട് വീട്ടിലുണ്ടാക്കണ. മറ്റേത് പിന്നെ നാളെയാണ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടി നാളെയാണ്. ഇവിടെ ഐറ്റംസ് ഏതാ റെഡി ആയിട്ടിരിക്കണോ? ഇത്
ഇതിപ്പോ പൈനാപ്പിൾ മോരുകറി.
പൈനാപ്പിൾ മോരുകറിക്കുള്ള സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ നേഹമ്മ, ഇത് ഇഞ്ചിപ്പുളിക്കുള്ള ഇഞ്ചിയല്ലേ?
ആ.
ഇഞ്ചിപ്പുളി റെഡി ആക്കിക്കൊണ്ടിരിക്കണു. അതിന്റെ ഇടയിൽ നിന്ന് നാട്ടിൽ നിന്നുള്ള വിളി നടക്കണു.
ഫോട്ടോ എടുക്കണോ? നന്നായിരിക്കട്ടെ. വളരെ നന്ദി നന്ദി നന്ദി. കണ്ടു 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 കണ്ടു.
പിന്നെന്താ ഇല്ലാന്ന് അപ്പച്ചൻ മനെ നോക്കിക്കാന്ന്.
ചോറുണ്ടാ?
ഇതിനിടയിൽ നാട്ടിലേക്കുള്ള വിളിക്കലും നടക്കുന്നുണ്ട് കേട്ടോ.
അമ്മച്ചിയെ കുറിച്ചിനി.
അവിയല്.
ഏ.
അതിൻ്റെ ഇടയിൽ നാട്ടിലേക്ക് വിളിക്കാണ്ട, നീതുവിന്റെ അമ്മയാണത്.
സാമ്പാർ അവിയല്.
ഇതാണ് നീതുവിന്റെ അമ്മ. ഒരു ഹാപ്പി ഓണം പറഞ്ഞ അമ്മച്ചി. Happy Onam,
Happy Onam.
happy Onam, happy Onam. ഓണത്തിന്റെ ഇടയിൽ പൂട്ടച്ചോടം. ഞങ്ങൾ ഈ പണിയുടെ ഇടയിൽ നീതുവിന്റെ അമ്മേനെ വിളിച്ചോണ്ടിരിക്കുന്ന ഇടയിൽ കാണണേ.
ആ, അമ്മ പറഞ്ഞേ സാമ്പാർ അവിയല്.
സാമ്പാറ്, അവിയല്, അച്ചിങ്ങ ഒലത്തിയത്,
ഏ.
പിന്നെ ഇഞ്ചിക്കറി.
ഏ.
ഇഞ്ചിക്കറി ചേച്ചി കൊണ്ടുവന്നതാട്ടാ, ഞാൻ ഉണ്ടാക്കിയതല്ല.
ഏ.
പിന്നെ
അപ്പൊ വിഭവങ്ങള് കുറെ ഉണ്ടല്ലോ.
പിന്നെ Chicken chicken.
ദേ ഞങ്ങളുടെ ഇവിടെ ഇഞ്ചിയും പുളി റെഡി ആയിക്കൊണ്ടിരിക്കണ നോക്കിയാ. ഇഞ്ചിയും പുളി, ഇഞ്ചിയും പുളി.
അമ്മ ഇനി പിന്നേന്ന് പറയണ്ട, ഇപ്പൊ തന്നെ എല്ലാം ആയി.
അതെ, ഇപ്പൊ തന്നെ രണ്ടൂന്ന് വേണ്ടപ്പേ.
ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ വീട്ടിലേക്ക് നീതുവിൻ്റെ വീട്ടിലേക്കുള്ള വിളിയും കഴിഞ്ഞു.
ഹാപ്പി ഓണം എല്ലാവർക്കും, ഹാപ്പി ഓണം.
എല്ലാവർക്കും happy Onam.
Happy Onam, happy Onam. Sambar റെഡിയായി, പായസം റെഡിയായി, കിച്ചടി എന്നിട്ട് കിച്ചടി.
പച്ചടി.
ആ, കിച്ചടി അല്ല, പച്ചടി റെഡിയായി.
പൈനാപ്പിൾ കറി റെഡി. ഇല്ല, ഇത് മുപ്പിച്ച്.
ഇതെന്തുട്ടാ?
പൈനാപ്പിൾ മോര് കറി.
നമ്മുടെ പൈനാപ്പിൾ മോര് റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇനി അതിലേക്ക് എന്നിട്ട് കടുക് വറുത്തിടുവോ അല്ലേ? ലാസ്റ്റ് കേട്ട കടുക് വറുക്കല്ല കേട്ടോ. ഇനി നമ്മൾ അടുത്തത് പൂക്കൾ ഇടാനുള്ള പരിപാടികളാട്ടോ, അല്ലേ നേഹമ്മേ?
പൂക്കളം.
ചെറിയ കുറച്ച് പൂക്കളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ പൂക്കളുടെ സീസൺ ആയിട്ട് കഴിയാണ്.
ചേച്ചി കാണിച്ചേ.
എടാ, അപ്പൊ നമ്മുടെ ഡേ ഇൻ ഓണം ഒരു ഗസ്റ്റും അല്ല, സോബിനും മിൻസിയും നമ്മുടെ ഈശോ ആണ്. ഇതാണ് ഈശോ. നിടിലിനെ കാണാനില്ല എന്ന് പറയണ വീഡിയോയിലൊക്കെ ആൾക്കാർ. ഇതാണ് മുടിയൻ.
നീ ഇട്ടോ മാങ്ങാച്ചാറ്? അതൊക്കെ എല്ലാം പരീക്ഷിച്ചോടി ഇന്ന് ഒറ്റ ദിവസം. ഓ കണ്ടായിരുന്നു.
നീതു നോക്കിയപ്പോ ഉണ്ടാക്കിയത് തീരില്ല. മിൻസി, ഇന്ന് ഞാൻ എത്ര മണിക്കൂർ സഹായിച്ചു എന്ന് അതൊന്നും പറയുള്ളൂ കേട്ടോ. ഞാൻ എന്തെങ്കിലും ചെയ്യാണ്ടിരിക്കുന്ന കാര്യം പറയുള്ളൂ. ഇന്ന് 3 ചില മണിക്കൂർ ഞാൻ സാധനങ്ങൾ അരിഞ്ഞു കൊടുത്തു സഹായിക്കാൻ.
നാളെ കലാപരിപാടിക്ക് അവള് ഫ്രണ്ടില്.
ഒന്നും രണ്ടല്ല മണിക്കൂറുകൾ. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഒരു റീൽസ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് കുറച്ച് റീൽസൊക്കെ പിടിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഇതേ അങ്ങനെ മിൻസിയും സോബിനൊക്കെ വേണ്ട കിടുക്കാഴ്ചയായിട്ട് ആക്ട് ചെയ്യാം കേട്ടോ. നീതും മിൻസിയാണ് ലീഡ് ചെയ്യുന്നത് ആക്ടിങ്ങിൽ. അപ്പോൾ ഞങ്ങൾ ആ റീൽസിനൊക്കെ ശേഷം ഞങ്ങൾ പയ്യെ അങ്ങനെ ഫുഡ് അങ്ങനെ കഴിക്കാൻ പോവുകയാണ്. സെറ്റായി. അങ്ങനെ നമ്മുടെ ഐറ്റംസുകളൊക്കെ ഇത് എല്ലാം റെഡിയായി ടേബിളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ സെറ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ നമ്മുടെ ഓണം വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ നമുക്ക് നമ്മുടെ സുഹൃത്ത് സോബിനും മിൻസിയും നമ്മുടെ ഈശോ കുട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓണം കളറാക്കി അങ്ങനെ നമ്മൾ ദേ ഓണത്തിൻ്റെ വിഭവങ്ങളൊക്കെ ദേ ഇപ്പോൾ നീതും മിൻസിയും കൂടി പരിചയപ്പെടുത്തും. അപ്പോൾ ഞങ്ങൾ കാലത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കി, ഇതേ മിൻസിയുടെ ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇത് എല്ലാം സെറ്റാണ് അല്ലേ നീതു? സോബിനെ റെഡി അല്ലേ? പൊളി പൊളി പൊളി. അപ്പോൾ ദേ കാര്യങ്ങളൊക്കെ നീതു ഒന്ന് പരിചയപ്പെടുത്തും കേട്ടോ, മിൻസിയും കൂടി എന്തൊക്കെയാ ഉള്ളതെന്ന്. നമ്മുടെ നാടൻ കുത്തരി ചോറ്,
ഇത് മുന്തിരിങ്ങ പച്ചടി, ബീൻസ് ഒലത്തിയത്, ചെറുപയർ ഒലത്തിയത്, മോര് കറി, ഇത് നല്ല ഇത് കോവയ്ക്ക ഒലത്തിയത്, അവിയല്, ബീറ്റ്റൂട്ട് പച്ചടി,
അവിയല്, ബീറ്റ്റൂട്ട് പച്ചടി, പഴം, പപ്പടം, പപ്പടം,
ഇഞ്ചിപ്പുളി,
ഇഞ്ചിപ്പുളി,
ഇഞ്ചിമ്പുളി, മിൻസി,
ക്യാബേജ്, സാമ്പാർ,
സാമ്പാറ്, പിന്നെ അത് തോരൻ, അത് നമ്മുടെ
അച്ചിങ്ങ,
ചക്കരപുരട്ടി, നമ്മുടെ ഉപ്പേരി,
ഉപ്പേരി, പിന്നെ അവിടെ എന്നിട്ടാ അച്ചാറ്, നമ്മുടെ പായസം, പായസം.
അച്ചാറ്,
അങ്ങനെ സംഭവ ബഹുലമായ സംഭവങ്ങളൊക്കെ റെഡിയാണ് ഇവിടെ.
തോരൻ പറഞ്ഞില്ലേ?
തോരനുണ്ട്, തോരനുണ്ട്, ഒക്കെ റെഡിയാണ് ഇവിടെ.
എടി ഉപ്പ്, ആ ഉപ്പ് മാത്രം എടുത്തെടി. നേഹ ഉപ്പ് മാത്രം.
അപ്പൊ ഞങ്ങളുടെ ഓണം അങ്ങനെ ദേ എല്ലാ സംഭവങ്ങളും വിഭവങ്ങളൊക്കെ റെഡിയായി. ഇനി ഇത് വിളമ്പി കഴിച്ച് ഈശോന്റെ ഫസ്റ്റ് ഓണല്ലേ?
അല്ലല്ല, ഈശോടെ ഇത് രണ്ടാമത്തെ ഓണം.
ഏ, രണ്ടാമത്തെ ഓണാ.
ഞാൻ വിളമ്പാം, ചോറെടുക്കാം.
ഇനി ഇഞ്ചിക്കറിയല്ലേ?
ഈശോന് ആ ബർത്ത്ഡേ കഴിഞ്ഞൂലല്ലേ? ഓ കൈ കഴിയുള്ള
ഇത്രയും തിന്നൊന്നുമില്ല മനുഷ്യൻ. ഇല്ല,
ഈശോ മടിയിലിരിക്കണെങ്കിലും ഈശോ ഓടി നടക്കണ വികൃതി കുട്ടനാട്ടോ. അവൻ മടിയിലിരുന്ന് ഇപ്പൊ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുള്ളൂ അല്ലേ?
അമ്മയ്ക്ക് തരാം, അമ്മയ്ക്ക് തരാം, അമ്മ തരാം.
അതെ അതെ അതെ.
ചേട്ടൻ ഇച്ചിരി കൂടെ എടുത്തു.
ഓടൂലേ?
പിന്നെ ഓടുക പിന്നെ.
വിട്ടടിച്ചു പോലെ. ഇപ്പൊ പേടിയില്ലായിരുന്നിട്ടില്ലേ ചേട്ടാ? അതിനെ കണ്ട് ഇപ്പൊ കൊച്ചു പേടിക്കല്ല.
ചേട്ടൻ ഇച്ചിരി കൂടെ കൊടുക്കുന്നില്ലേ? നിക്ക്, ഞാൻ ചോറ് എടുത്തിട്ട് നീങ്ങി.
അല്ല, ഇത്രയും ചോറ് മതി ഇപ്പം തന്നെ.
ആ, അല്ല, അപ്പോഴേക്കും ചൂടാക്കാൻ വെക്കാൻ.
അടുത്ത സെക്ഷൻ എടുക്കുമ്പോൾ എടുത്താൽ മതി.
ആ, അപ്പൊ എടുത്തോണ്ട് വന്നിട്ടിരുന്നാ പിന്നെ എല്ലാം സെറ്റ് ആയില്ലോ അല്ലേ? ഗ്ലാസ് നെഹമ്മേ, ആ ഗ്ലാസ് ഇവിടെ എടുത്തു വെച്ചാ ഓക്കെ. അങ്ങനെ വിളമ്പലുകാരി മിൻസി കേട്ടോ.
മോളെ.
മിൻസിക്ക് നാട്ടില് കാറ്ററിംഗ് ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു.
സ്വന്തമായിട്ട് കാറ്ററിംഗിന്റെ സർവീസ്.
കാറ്ററിംഗ് സർവീസ് ഉണ്ടായിരുന്നു. അല്ല, വലിയൊരു കൂട്ടുകുടുംബത്തിലായിരുന്നു ആണോ?
അതെ അതെ.
ഏ ആ, വെറുതെ അല്ല.
ആ, മുന്തിരിക്കുടി എങ്ങനെയെങ്കിലും.
ആ, അതിങ്ങടുത്ത് ആ, ആ, ഇത്.
അച്ഛനെ പിച്ച് പച്ചടി.
പച്ചടി തിരിച്ചടി.
ചെടിയോ ചെടിയോ?
ആ, സോബനാണ് നമുക്ക്
ഇതൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് ഇത് നോക്കി.
എന്തോരം വേണമെന്ന് പറയണേ.
ഇല മാത്രം കിട്ടിയില്ല കേട്ടോ. സോബനാണ് കറക്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വിളമ്പിയണല്ലേ.
മതിയാ?
ഇത് ബീൻസ്.
ബീൻസ്.
ബീൻസ്, ഇതിനൊക്കെ ഒരു വകുപ്പുണ്ടല്ലേ വിളമ്പണേന്.
അതെ അതെ അതെ
ഇല ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു അല്ലേ?
അതെ.
അതെ, ഇന്നെല്ലാം കഴിക്കണം.
ആ, ചെറുപയർ ചെറു ഇവിടെ സൈഡിലോട്ട് വെച്ചാൽ മതി.
ചെറുപയർ ഇതെവിടെ ഇടുന്നേ?
ഇങ്ങോട്ട്, ആ, ഇവിടെ വെച്ചാൽ മതി.
അല്ല, അതപ്പൊ നടുക്കൊഴിക്കും. ചെറുപയർ കറിയോ?
ആ, ഇനി അല്ല, പരിപ്പ് മോരുകറി, പിന്നെ ഇത് സാമ്പാർ.
അങ്ങനെയാണോ? ആ. സാമ്പാർ.
ഇനിയിപ്പോ ഏതാ?
അത് ഇപ്പഴല്ലേ സാമ്പാർ വിളമ്പണേ?
ഇഞ്ചിപ്പുളി.
ആദ്യം പരിപ്പും പപ്പടവും, രണ്ടാമത് നമ്മൾ സാമ്പാർ, പിന്നെ മൂന്നാമത് മോരുകറി ഒഴിച്ച് ഒരു കരിപ്പ്, അങ്ങനെ പിന്നെ അവസാനം ഇത് കടുകും പഞ്ചസാര ഇട്ടുള്ള പരിപ്പ്.
പരിപ്പും പപ്പടവും. ഇച്ചിരി മതിയോ? നേഹയ്ക്ക് കൊടുത്തേക്ക്. ഇത് എനിക്ക് ഒഴിച്ച്. നേഹയ്ക്ക് കൊടുത്തേക്ക് ബാക്കി.
ഫിനിഷ് അടിക്കും.
നാല്. ആ.
ഇഞ്ചിപ്പുളി.
പിന്നെ പായസം വേണേൽ പായസം.
നിങ്ങൾ ഏത് പൈസ ഉണ്ടാക്കിയായിരുന്നേ?
ഞങ്ങള് സേമിയ പായസം. എന്റെ പച്ചടി എടുത്തില്ലല്ലോ.
വേറെ ഒന്നുമില്ലല്ലോ.
എടി, നീ എന്റെ പച്ചടി കൂട്ടാ. നീ ആ പച്ചടി ഒരു ടേസ്റ്റ് അറിയില്ലോന്ന്.
അയ്യോ, ഇതിപ്പോ ചോറിനൊക്കെ കൂടെ കറിയായാലും.
ഓണം മൂട് ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാറായിട്ടോ.
അയ്യോ,
അപ്പൊ ഓരോരുത്തരെ കഴിച്ചു തുടങ്ങി.
ഇപ്പൊ വിശപ്പ് പറയും.
നീതു അങ്ങനെ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചിട്ടിരിക്കുക കേട്ടോ. അതായത് കൂടി കഴിക്കണേ പപ്പടം, പഴം, പായസം.
പായസം.
അപ്പൊ എല്ലാവർക്കും happy Onam.
Bye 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 bye.
Bye bye bye.